അമേരിക്കയുടെ 18ഓളം വരുന്ന ചാര സംഘടനകളുടെ തലപ്പത്ത് ഒരു യുവതിയെ നിയമിച്ചിരിക്കുകയാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ പുതിയ നാഷണൽ intelligence ഡയറക്ടറായിട്ടാണ് ഈ ഒരു യുവതിയെ നിയമിച്ചിരിക്കുന്നത്. US national intelligence director എന്ന് പറഞ്ഞാൽ അതിന്റെ പവർ എന്ന് പറയുന്നത് അത് ചില്ലറയൊന്നുമല്ല. അതായത് tulsi എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇവരൊരു ഇന്ത്യൻ വംശജയാണെന്ന്. ഇന്ത്യൻ വംശജയല്ല, എന്നാൽ ഇവരുടെ അമ്മയും ഫാമിലിയും ഹിന്ദുമത വിശ്വാസം അല്ലെങ്കിൽ ഹിന്ദുമതം സ്വീകരിക്കുകയും പിന്നീട് മകൾക്ക് സംസ്കൃത ഭാഷയായിട്ടുള്ള tulsi എന്ന പേര് നൽകുകയുമാണ് ഉണ്ടായത്. അങ്ങനെയാണ് tulsi ഗബാർഡ് എന്ന പേര് വന്നത്. ഹിന്ദുമതം ഫോളോ ചെയ്യുന്ന ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ തന്നെ ഒരു intelligence ഡയറക്ടറായിരിക്കും tulsi ഗബാർഡ്. ഒരു സാധാരണക്കാരിയായിട്ടുള്ള യുവതിയല്ല, ദീർഘകാലമായിട്ട് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ്. നേരത്തെ അവർ ഡെമോക്രാറ്റ് ആയിരുന്നു, പിന്നീട് പാർട്ടി മാറിയിട്ട് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേർന്നൊരു വ്യക്തിയാണ് tulsi. പല വിഷയങ്ങളിലും തുറന്ന് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും എർദോഗൻ, അതായത് തുർക്കി പ്രസിഡന്റ് എർദോഗൻ, പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളോട് കടുത്ത എതിർപ്പുള്ള ഒരു ആളുമാണ് tulsi. സോ ട്രംപിന്റെ നിയമനങ്ങൾ എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പലതവണ ഇവർ സന്ദർശിച്ചിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. ഈ അമേരിക്കയുടെ നാഷണൽ intelligence ഡയറക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് ആ പദവിയുടെ സ്ട്രെങ്ത്, എത്രത്തോളം പവർഫുൾ ആണെന്ന് ചോദിച്ചാൽ അത് ട്രംപിന്റെ തീരുമാനങ്ങളെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പദവിയാണ് എന്നതാണ് അതിന്റെ ഉത്തരം. DNI എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പൊസിഷൻ അത്ര നിസ്സാരമൊന്നുമല്ല. അതായത് ഇവര് ഏകദേശം അമേരിക്കയുടെ 18ഓളം വരുന്ന intelligence ഏജൻസിയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അതായത് ഡയറക്ടർ ഓഫ് നാഷണൽ intelligence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ intelligence കമ്മ്യൂണിറ്റിയുടെ തലപ്പത്ത്, അതും 18 intelligence ഏജൻസിയുടെ തലപ്പത്ത് വരുന്ന ആളാണ്. അതിനകത്ത് CIA ഉണ്ട്, NSA ഉണ്ട്, FBI ഉണ്ട്, അതുപോലെ തന്നെ ഒട്ടനവധി intelligence യൂണിറ്റുകൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. എന്നു മാത്രവുമല്ല, പ്രസിഡന്റിന്റെ പ്രിൻസിപ്പൽ intelligence അഡ്വൈസർ കൂടിയാണ് അമേരിക്കയുടെ ഡയറക്ടർ ഓഫ് നാഷണൽ intelligence എന്ന് പറയുന്നത്. അതായത് ട്രംപുമായിട്ട് സുപ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഏറ്റവും അടുത്ത് ഇടപെടാൻ പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന, സജഷൻസ് കൊടുക്കുന്ന, അഡ്വൈസ് കൊടുക്കുന്ന ഒരാൾ കൂടിയായിരിക്കും ഈ ഒരു പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. സോ ആ പദവിയിലേക്ക്, ഒരു സുപ്രധാനപ്പെട്ട പദവിയിലേക്കാണ് ഇവിടെ ട്രംപ് tulsi അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ CIA, NSA, FBI പോലെയുള്ള intelligence വിഭാഗങ്ങളിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരുടെ കൂടി ഒരു കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ ഒരു സംഘമാണ്. അവരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ കൊണ്ട് മുൻകാലങ്ങളിൽ തന്നെ ശ്രദ്ധേയായിട്ടുള്ള ഒരാളെ തന്നെ ട്രംപ് കൊണ്ടുവന്നതിലൂടെ ഡീപ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കുക എന്നൊരു ഉദ്ദേശം കൂടി ട്രംപിനുണ്ട്. ഒപ്പം ഈ intelligence കാര്യങ്ങളിൽ ട്രംപിന് എല്ലാവരെയും വിശ്വാസമില്ല എന്നുകൂടി അദ്ദേഹം പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. സോ അദ്ദേഹം ഏറ്റവും അധികം വിശ്വസിക്കുന്നവരിൽ ഒരാളായിരിക്കണം ഈ ഒരു ഡയറക്ടർ ഓഫ് നാഷണൽ intelligence പദവിയിലേക്ക് വരുന്നത്. സോ ആ നിലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയാണ് ഇപ്പോൾ തുളസിക്ക് കിട്ടിയിരിക്കുന്നത്. അവർ ഇന്ത്യൻ വംശജയല്ല, പക്ഷെ അവരുടെ നിലപാടുകൾ നമ്മുടെ രാജ്യത്തിന് അനുകൂലമാണ്. ചില ഉദാഹരണങ്ങൾ എടുത്താൽ പാകിസ്ഥാൻ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്നതിന്, തീവ്രവാദം നടത്തുന്നതിന്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടടക്കം തീവ്രവാദ പ്രവർത്തനങ്ങൾ നിരന്തരമായി നടത്തുന്നതിനെതിരെ ശക്തമായിട്ട് tulsi പ്രതികരിച്ചിട്ടുണ്ട്, അതിശക്തമായി തന്നെ. പാകിസ്ഥാനെ പോലെ ഭീകരവാദികൾ ധാരാളമുള്ള ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഇരിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. എർദോഗൻ ഒരു തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുമത വിശ്വാസികളടക്കം നേരിടുന്ന ക്രൂരമായിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് ഏറ്റവും പവർഫുള്ളായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു അമേരിക്കക്കാരിയാണ് tulsi ഗബാർഡ്. മാത്രമല്ല 1970കളിൽ അവിടെ നടന്ന ക്രൂരമായ നരഹത്യയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുള്ള അവരുടെ വീഡിയോകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാണ്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ നമ്മൾ നോക്കുമ്പോൾ അതിലെ കീ പൊസിഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. JD Vance ഇന്ത്യയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷ വാൻസ് ഒരു ഇന്ത്യൻ വംശജയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വൈസ് പ്രസിഡന്റായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനായിട്ട് സഹായകരമാകും. വിവേക് രാമസ്വാമി വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. ഇലോൺ മസ്കിനൊപ്പം തുല്യമായ ഒരു പദവിയാണ് ഇപ്പോൾ വിവേക് രാമസ്വാമിക്ക് ട്രംപ് കൊടുത്തിരിക്കുന്നത്. അതും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു പുതിയ പോസ്റ്റിലേക്കാണ് ഇവരെ രണ്ടുപേരെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഈ രണ്ട് ബിസിനസ്സുകാരെയും ഈ ഒരു പോസ്റ്റിൽ കൊണ്ടുവരുമ്പോൾ അവിടെയും ട്രംപ് ലക്ഷ്യമിടുന്നത് ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനം ഇല്ലാതാക്കുക എന്നതിനെ തന്നെയാണ്. തീർച്ചയായും ഇന്ത്യക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് വിവേക് രാമസ്വാമിയെ പോലെ ഒരു ഇന്ത്യൻ വംശജൻ ഇത്തരം ഒരു പദവിയിലേക്ക് എത്തുന്നത്. മൈക്ക് വാൾട്സിനെ USAയുടെ അടുത്ത നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് നിയമിച്ചുകൊണ്ട് വീണ്ടും ട്രംപ് എടുത്ത തീരുമാനം വളരെ വളരെയധികം ചർച്ചയാവുന്നുണ്ട്. അതായത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്ന് പറയുന്നത് പോസ്റ്റ് നമ്മുടെ അജിത് ഡോവലിന്റെ പോസ്റ്റിന് തുല്യമായ പോസ്റ്റാണ്. ഈ പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മൈക്ക് വാൾട്സ് എന്ന് പറയുന്നത് ഒന്നാം തരം ഒരു ചൈന വിരോധിയും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുമാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താനായിട്ട് നിരന്തരം പരിശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയെ തന്നെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് കൊണ്ടുവന്നതിലൂടെ അവിടെയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള സുപ്രധാന നീക്കങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. tulsi ഗബാർഡ് ഇന്റലിജൻസിന്റെ തലപ്പത്ത് കൂടി വരുന്നതോടുകൂടി ശരിക്കും india അമേരിക്ക ബന്ധം അതിശക്തമാകാനുള്ള സാധ്യതകൾ കൂടിയാണ് തുറന്നിടുന്നത്. ഒരുപക്ഷെ ഇന്ത്യക്ക് വളരെ വളരെ ഗുണം ചെയ്യാൻ പോകുന്ന തീരുമാനങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതായിട്ട് കാണാം. മാത്രമല്ല, ഒരു ഇന്ത്യൻ സ്വാധീനം US-ൽ പ്രകടവുമാണ്. ഒരു india അമേരിക്ക കൂട്ടുകെട്ടിന് കഴിഞ്ഞ ടേമിലുള്ളതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു കൂട്ടുകെട്ടിന് ഇത് ചിലപ്പോൾ തുടക്കമിടാൻ സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.